ആനന്ദ്, വന്നവന്റെ ആവശ്യം കേട്ടില്ലേ? ഇപ്പൊ എന്താ ചെയ്യാ?
പണം കൊടുക്കണം. അയാൾ വിളിക്കുമ്പോൾ പണം കൊടുക്കാമെന്ന് പറയുക.
എന്നിട്ട് അയാൾക്ക് പണം കൊടുത്തുകൊണ്ട് പ്രശ്നങ്ങൾ അവസാനിക്കുവോ? അടുത്ത ആള് വരില്ലേ? അതിനടുത്ത് വേറൊരുത്തന് ഇതുപോലെ കാത്തിരിക്കുന്നുണ്ടെങ്കിലോ? അങ്ങനെ ഒരു വെനവേഷനിലൊന്ന് നിന്ന് കൊടുക്കാൻ എന്നെ കൊണ്ട് വയ്യ മഹി. ഞാനൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ എന്താ ചെയ്യാൻ പറ്റാന്ന് വെച്ചാൽ ചെയ്യട്ടെ. ആർക്കും 5 പൈസ ഞാൻ കൊടുക്കില്ല.
മൈഥിലി, നമ്മൾ എന്തിനാ ശ്രമിക്കുന്നത്? മോളെ സേഫാക്കാനല്ലേ? പണത്തിന്റെ കാര്യം ഓർത്ത് താൻ വിഷമിക്കണ്ട. ഡിമാൻഡ് എത്ര കൂടിയാലും അത് ഞാൻ സെറ്റിൽ ചെയ്തോളാം.
ഇത് തന്നെ അവരുടെ ഉദ്ദേശം. ഈ വന്നവന്റെ പുറകിലും സാരംഗ് തന്നെയാ. പണത്തിന്റെ ആവശ്യം അയാൾക്കാ. ആരെക്കൊണ്ട് വിളിപ്പിച്ചും എന്ത് നാണം കെട്ട മാർഗം ഉപയോഗിച്ചും അയാളത് നേടിയെടുക്കാൻ ശ്രമിക്കും. അതുകൊണ്ടാ കൊടുക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറയുന്നത്.
അന്വേഷിച്ച് വന്നവനെ പിണയ്ക്കാ ഒരു ചുവട് വെക്കാൻ പിന്നെ നമുക്ക് പറ്റില്ല. സോ ഇക്കാര്യത്തിൽ മൈഥിലി എന്നെ അനുസരിച്ചേ പറ്റൂ. അനാമിക, ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
മൈഥിലി, നമ്മുടെ മുന്നിൽ ഇപ്പൊ വേറെ മാർഗമൊന്നുമില്ലടോ.
ഇപ്പൊ വന്നവന്റെ കയ്യിൽ രാഹുലിന്റെ മൊബൈല്, നാളെ വരാനിരിക്കുന്നവന്റെ കയ്യിൽ അതിനേക്കാളും വലിയൊരു ഐഡന്റിറ്റി വേറെന്തെങ്കിലും. എല്ലാവർക്കും ഇതുപോലെ എണ്ണിക്കൊടുക്കാന്ന് പറഞ്ഞാ
ആനന്ദ് കൂടെയുണ്ടല്ലോ, അപ്പോ ഇയാൾ പറയുന്ന അനുസരിക്ക്.
പണം കൊടുക്കേണ്ടി വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അതിനു മുമ്പ് സേവ്യർ ഇതിനൊരു ഉത്തരം കണ്ടെത്തും. പ്രതിസന്ധിയിൽ നിൽക്കുന്ന തന്നെ സംബന്ധിച്ചിടത്തോളം സേവ്യറിന്റെ കാര്യത്തിൽ ചിലപ്പോൾ വിശ്വാസക്കുറവുണ്ടാവും. പക്ഷേ ഞാൻ എൻ്റെ സുഹൃത്തിനെ വിശ്വസിക്കുന്നു.
സേവ്യറിന് അങ്ങനെ ഒരു ഉത്തരം കിട്ടിയില്ലെങ്കിൽ ഇത്രയും വലിയൊരു തുക മഹി കൊടുക്കുമ്പോ ഞാനൊരു വലിയ കടക്കാരിയാവില്ലേ? ഞാനിത് എങ്ങനെ വീട്ടും?
ഒരു കടവും കടം വീട്ടിലും ഒന്നും നമ്മൾ തമ്മിലിപ്പോൾ ചിന്തിക്കണ്ട. യാമിക്ക് ഞാനൊരു വാക്കുകൊടുത്തിട്ടുണ്ട്, എന്ത് ചെയ്തും ഇതിൽ നിന്ന് രക്ഷിച്ചു കൊടുക്കാമെന്ന്. അത് അവൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ വാക്കുകൊടുക്കുന്ന സ്ഥാനത്ത് നിന്നുകൊണ്ടാ ഞാൻ കൊടുക്കുന്നത്. എനിക്കത് പാലിച്ചേ പറ്റൂ. സോ പ്ലീസ്, ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു മൈഥിലി, നിന്റെ മനസ്സിലുള്ള നന്മ ഒരിക്കലും നിന്നെ തോൽപ്പിക്കില്ല.
മതിയായി. നന്മയുടെ കൂലി കേട്ട് കേട്ട് മടുത്തു. നന്മയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് കൂലിയൊന്നുമില്ല, ദുരന്തങ്ങളേ ഉള്ളൂ. എൻ്റെ ഇത്രയും കാലത്തെ ജീവിതത്തിൽ നിന്ന് ഞാൻ പഠിച്ചതതാ, അത് മാത്രം.
നിങ്ങളിരിക്കെ, ഞാൻ സേവ്യർ ഒന്ന് വിളിക്കട്ടെ.
മൈഥിലി, ഒന്നുമില്ലെങ്കിലും ഇത്രയും വലിയൊരു ചുമതല ഏറ്റെടുക്കാൻ ഒരാളെ തയ്യാറാണെന്നെങ്കിലും പറയുന്നുണ്ടല്ലോ.
ആനന്ദ് ഇത് ഏറ്റെടുത്താൽ തന്നെ ഇതൊരു കടമായിട്ട് ബാക്കി നിൽക്കില്ലേ?
അതിനിപ്പോ എന്താ?
പേടിയാണ് അനാമിക. ആ വാക്കുപോലും എനിക്കിപ്പോ പേടിയാ.
തിരിച്ചു കിട്ടണമെന്ന് വാശി പിടിക്കാൻ കടമ ഒരു കടം കൊടുക്കലല്ലല്ലോ മൈഥിലി. ആനന്ദ് ചെയ്യുന്നതൊരു കടമയാ. സ്വന്തം സുഹൃത്തിനെ സഹായിക്കണം എന്നൊരു കടമ. നീ ധൈര്യമായിട്ടിരിക്കെ, ആനന്ദ് ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തും.